ഡേ ത്രീ. ഇന്ന് stay ചെയ്യാൻ പോകുന്നത് ഗ്ലെൻ പാർക്ക് ഇന്നിലാണ്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് ഏകദേശം ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററൊക്കെ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മാപ്പിട്ട് നടന്നു. നടന്നപ്പോഴാണ് മനസ്സിലായത് ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററിന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ ഒരു പവറുണ്ടെന്ന്. അത്രയ്ക്ക് നടന്നു നടന്ന് നടന്ന് മടുത്തു. വെറുതെ അല്ലേ ഇവിടെയുള്ള ഓട്ടോക്കാരൊക്കെ മിനിമം ചാർജ് നൂറ് വാങ്ങുന്നത്. ഫുള്ള് കയറ്റവും വളവും തിരിവൊക്കെയാണ്. ഓ, എന്തായാലും ഇവിടെ നടന്നെത്തിപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. ഒന്നെങ്കിൽ കയ്യിൽ വണ്ടി വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ഓട്ടോ വിളിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ഇനി ഇവിടുന്ന് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഓട്ടോ വിളിക്കും, അല്ലാതെ പറ്റില്ല. ഇവിടുന്ന് ചേറിങ് ക്രോസ് വരെ പോകണമെങ്കിൽ ഏകദേശം നൂറ് രൂപയൊക്കെ കൊടുക്കേണ്ടി വരും കൊടുക്കേണ്ടി വരും. ഇത്രയും നടക്കാൻ വയ്യ, മടുത്ത്. ഏകദേശം എത്താനായി തോന്നുന്നു. ഇത് അവിടെ ഒരു മഞ്ഞ കളർ കാണുന്നുണ്ട്. മേക്ക് my ട്രിപ്പിൽ ഫോട്ടോയിലും ആ ഒരു മഞ്ഞ കളറുണ്ട്, കാണിക്കാം. ഇത് അങ്ങ് അകലെ കാണുന്ന ആ ഒരു മഞ്ഞ ബിൽഡിങ്ങില്ലേ, അതായിരിക്കും Glen park inn. ഈ വഴി ഫുള്ള് കെട്ടിടങ്ങളാണ്. എനിക്ക് തോന്നുന്നത് എല്ലാം ഇങ്ങനത്തെ ഹോം സ്റ്റേയും ഹോട്ടലും ഒക്കെയാണെന്ന് തോന്നുന്നു. ഇത് ഇതിനു വേണ്ടിയുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. പക്ഷേ പെട്ടെന്ന് അങ്ങോട്ട് പുറത്തേക്ക്, അതായത് ടൗണിലേക്കൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റില്ല, കയ്യിൽ വണ്ടിയില്ലെങ്കിൽ. നടക്കണമെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അത്രയൊക്കെ എടുക്കും. പിന്നെ ഇത് ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയ അല്ലേ, നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ അങ്ങ് നടക്കാൻ പറ്റില്ല, പെട്ടെന്ന് കിതയ്ക്കും, ക്ഷീണിക്കും. എന്തായാലും അടുത്തെത്തിയിട്ടുണ്ട്, ഇനി അധികം നടക്കേണ്ടി വരില്ല. ഇതിനടുത്ത് വേറെയും കുറേ ഹോട്ടൽസുണ്ട്. ഊട്ടി ഹണി ഹട്ട്സ് ഇതിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. പിന്നെ എസ് ആർ കോട്ടേജ്, അങ്ങനെ ഇതിൻ്റെ അടുത്തെല്ലാം കോട്ടേജ് തന്നെയാണ്. ഹോ, നടന്നു കൊടുത്തു. എന്തായാലും എന്താ ഗ്ലെൻ പാർക്കിനിൻ്റെ ആ ഒരു കോമ്പൗണ്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. ആദ്യം നമുക്കിവിടുത്തെ വ്യൂ ഒന്ന് കണ്ടുവരാം, അതിനുശേഷം ചെക്ക് ഇൻ ചെയ്യാം.
ഈ പച്ചക്കറിത്തോട്ടത്തിന് ചുറ്റുമുള്ള ഏരിയ എല്ലാം കൊമേഴ്ഷ്യൽ പ്ലോട്ടായി മാറി. പക്ഷേ ഈ പച്ചക്കറിത്തോട്ടം ഇപ്പോഴും കൃഷിസ്ഥലമായി നിലനിൽക്കുകയാണ്. ഈ പച്ചക്കറിത്തോട്ടം കൊമേഴ്ഷ്യൽ പ്ലോട്ടായി കൺവേർട്ട് ചെയ്യാതെ ഇപ്പോഴും കൃഷിസ്ഥലമായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ തോട്ടത്തിൻ്റെ ഓണറിന് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. കൃഷിയിൽ നിന്ന് കിട്ടുന്ന പണത്തേക്കാൾ കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഹൈ, അതായിരിക്കാം ഇപ്പോഴും ഈ കാണുന്ന ഒരു സ്ഥലം പച്ചക്കറിത്തോട്ടമായി തുടരുന്നത്. ഈ കാണുന്ന ക്യാരറ്റ് തോട്ടമല്ലേ? ഇലകൾ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ക്യാരറ്റ് ചെടി ഞാൻ അടുത്ത് നിന്ന് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങോട്ട് നൂറ് ശതമാനവും ഇത് ക്യാരറ്റ് തോട്ടമാണെന്ന് എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റില്ല. ഇലകൾ കണ്ടിട്ട് ക്യാരറ്റ് തോട്ടമാണെന്നാണ് തോന്നുന്നത്. ഇനി ഗ്ലെൻ പാർക്കിൻ്റെ ബിൽഡിംഗ് കൂടെ കാണിക്കാം. അത്യാവശ്യം പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഗ്ലെൻ പാർക്കിൻ്റെ മുന്നിലായിട്ട് ചെറിയൊരു ലോൺ ഏരിയ ഉണ്ട്. ഈവനിങ് വേണമെങ്കിൽ ഈ ബെഞ്ചിലൊക്കെ ഇരുന്ന് ക്യാരറ്റ് തോട്ടത്തിൻ്റെയും പരിസരത്തിൻ്റെയും ഭംഗിയൊക്കെ ആസ്വദിക്കാം. അതുപോലെ തന്നെ ഊട്ടിയുടെ ആ ഒരു ചിൽനെസ്സും ആസ്വദിക്കാം. ഇവിടെ ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. രാത്രി ഇപ്പോൾ ക്യാമ്പ് ഫയറൊക്കെ വേണമെന്നുള്ളവർക്ക് അതിനുള്ള ഫെസിലിറ്റിയും ഇവിടെയുണ്ട്. അതിനെന്തായാലും അഡീഷണൽ ചാർജ് കൊടുക്കേണ്ടി വരും.
Hi sir.
Hi, ആപ്കാ നാം?
सर मेरा नाम शुभम है सर।
शुभम।
यस।
आप कहाँ से?
हम सर वेस्ट बंगाल से है, कलकत्ता।
वेस्ट बंगाल से। मैंने यहाँ एक रूम बुक किया था,
Yes sir.
आपको बुकिंग आईडी चाहिए?
हाँ सर, आप बुकिंग आईडी सर सेंड कर दीजिए आपको। One night sir.
हाँ, one night only.
Okay sir. Sir आपका आईडी प्रूफ सर, आधार या पैन कार्ड कुछ भी।
അപ്പോൾ I D പ്രൂഫും അതുപോലെ തന്നെ ബുക്ക് എൻട്രി ഒക്കെ ചെയ്യണം. അതെന്തായാലും ക്യാമറ വെച്ചിട്ട് ചെയ്യാൻ കുറച്ച് പാടാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി വീഡിയോ എടുക്കാം. സബ് കാം ഖത്തം ഹുവാ നാ?
ओके सर, आपको सर आप रूम शो करेगा सर, आपका कौन सा रूम है, आपका कौन सा रूम का बुकिंग है सर, आपको शो करेगा सर रूम।
ठीक है ठीक है। यहाँ का सबसे अच्छा रूम कौन सा है?
सबसे अच्छा रूम सर आपका वन वन टू है sir, room number one one two.
One one two
Yes.
वो मिलेगा?
हाँ सर मिल जाएगा सर। ये तो सर अभी तो सर आपका बुकिंग है सर, तो आपका सर हम दूसरा रूम आपको शो करेगा सर।
अभी बुकिंग है। ठीक है।
यस।
ഓ, ഈ റൂം ബുക്കിംഗ് ആയിപ്പോയി. നൂറ്റി പന്ത്രണ്ടാണ്. ഇതാണ് ഏറ്റവും വ്യൂ ഉള്ള റൂമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് വേണമെങ്കിൽ കാണിക്കാമെന്ന് പറഞ്ഞു.
ठीक है सर, ये रूम का सर आपका बुकिंग है सर, ये आपका सबसे अच्छा रूम है, तो आपका बुकिंग है, दूसरा गेस्ट का बुकिंग है, तो आपका सर हम दूसरा रूम आपको दे देगा सर।
ठीक है।
ठीक है सर।
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല റൂം. ഇതിലെ ഏറ്റവും നല്ല റൂമെന്ന് പറയാൻ കാരണം ഇവിടുന്ന് ഒരു ബാൽക്കണി വ്യൂ ഉണ്ട്, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞത്. നേരത്തെ പറഞ്ഞ പോലെ ഇതെന്തായാലും എനിക്ക് കിട്ടാൻ പോണില്ല, കാരണം ഇത് ഓൾറെഡി ബുക്ക്ഡാണ്. ജസ്റ്റ് ഒന്ന് കണ്ടു വെക്കാം. ഇവിടെ നല്ല അടിപൊളി ബാൽക്കണി ഉണ്ട്, നല്ല ബാൽക്കണി വ്യൂ ഉണ്ട്.
इधर आपका व्यू के लिए मिलेगा सर। अच्छा,
ഞാൻ നേരത്തെ വെച്ച ക്യാരറ്റ് തോട്ടം,
ये आपका पूरा कैरेट का खेती है सर, पूरा कैरेट है।
ക്യാരറ്റ്
यस।
നേരത്തെ എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു ഇത് ക്യാരറ്റ് തന്നെയാണോന്ന്. അപ്പോൾ ഇപ്പോൾ കൺഫേം ചെയ്തു, ഇത് ക്യാരറ്റിൻ്റെ തോട്ടമാണ്. ഇവിടുന്ന് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ റൂം ഇതല്ല, എൻ്റെ റൂം ഇനി ഒന്ന് പോയി കാണാം. മേരാ റൂം ദിഖായേഗാ?
ओके सर, चलते हैं सर।
ഏ മേരാ റൂം.
ये आपका रूम है सर।
അപ്പോൾ എൻ്റെ റൂം നൂറ്റി പതിനൊന്നാണ്.
ओके।
Okay, thanks. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. റൂമിൽ ടി വി ഉണ്ട്, വാർഡ്രോബുണ്ട്, ഷെൽഫുണ്ട്, ഫ്ലോട്ടിങ് ഷെൽഫുണ്ട്. ഇതാ ഇവിടെയായിട്ട് സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് എന്തിനാണെന്ന് സ്റ്റെപ്പിൽ കയറി നോക്കാം. ഓ, ഇത് ബാൽക്കണിക്ക് പകരമുള്ള വ്യൂ ആണ്, പുറത്തേക്കുള്ള വ്യൂ. ക്യാരറ്റ് തോട്ടത്തിൻ്റെ വ്യൂ ഉണ്ട് ഇവിടുന്ന്. പിന്നെ ബിൽഡിങ്ങുകളുടെയും. ബാൽക്കണി ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇട്ട് വിൻഡോയിലൂടെ നോക്കാനായിട്ട് ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതാ അവിടെ ബാൽക്കണി പോലെ എന്തോ ഉണ്ട്, പക്ഷെ അവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് അത് ക്ലോസ് ആക്കിയതായിരിക്കും. അപ്പോൾ റൂം ഇതാ ഇങ്ങനെയാണ്. ടെക്സ്ചർ പെയിൻറ്റ് ഡിസൈനൊക്കെ ഉണ്ട് വാളിൽ. ക്ലോക്ക് ഓടുന്നില്ലെങ്കിലും അത് ബെർമിങ്ങാം മെയ്ഡാണെന്ന് തോന്നുന്നു. ബെർമിങ്ങാം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലണ്ടുകാരനാണ് ക്ലോക്ക്.
പിന്നെ റൂം സർവീസിൻ്റെ നമ്പറൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ വൈഫൈ പാസ്വേഡൊക്കെ കിട്ടും. ഞാനങ്ങനെ പാസ്വേഡ് മേടിച്ചായിരുന്നു. ഡിസൈനൊക്കെ കൊള്ളാം. റൂമും അത്യാവശ്യം നീറ്റാണ്. അത്യാവശ്യമല്ല, നല്ല നീറ്റ് തന്നെയാണ്. ഈ റൂമിൻ്റെ റെൻറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി മുന്നൂറാണ്. ആയിരത്തി മുന്നൂറിൻ്റെയും ആയിരത്തി നാനൂറിൻ്റെ ഇടയിലാണ്. ക്ലബ് ഹൗസിൻ്റെ റെൻറ്റിനേക്കാളും കൂടുതലാണ്. റെൻറ്റ് കൂടുതലായതുകൊണ്ടായിരിക്കാം അഡീഷണലായിട്ട് ഇതാ രണ്ട് സോപ്പ് തന്നിട്ടുണ്ട്, ക്ലിനിക് പ്ലസ് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് വെളിച്ചെണ്ണേൻ്റെ പാക്കറ്റും തന്നിട്ടുണ്ട്. ഹോട്ട് വാട്ടറിൻ്റെ ഒരു ജഗ്ഗുണ്ട്, അത് ഹോട്ട് വാട്ടറാണ്, അവർ കൊണ്ടുപോയി തന്നതാണ്. പിന്നെ കെറ്റിലുണ്ട്, വേണമെങ്കിൽ വെള്ളം ചൂടാക്കുകയും ചെയ്യാം. ഇനി ബാത്റൂം കൂടെ ഒന്ന് കാണാം. ബാത്റൂമും നീറ്റാണ്, വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചൂടാക്കാൻ തോന്നുന്നു. റൂമിൽ മിററില്ല, അതിന് പകരമായിട്ട് ഇവിടെ വലിയൊരു മിററുണ്ട്. റൂമിലൂടെ മിറർ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ഇതിപ്പം മിറർ നോക്കാൻ ഇങ്ങോട്ട് വരണം.
റൂമിലെ വാർഡ്രോബ് തുറന്നപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു ബ്ലാങ്കറ്റ് കൂടെ കണ്ടു. രാത്രിയിൽ തണുപ്പ് കൂടുതലായി തോന്നിയാൽ ഇതും യൂസ് ചെയ്യാം. ഈ റൂം ഞാൻ മേക്ക് my ട്രിപ്പിലാണ് ബുക്ക് ചെയ്തത്. ആയിരത്തി മുന്നൂറ്റി പതിനാല് രൂപയാണ് ഒരു ദിവസത്തെ റെൻറ്റ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന ടൈം വെച്ചിട്ടല്ല ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണി വരെ. ഏത് ടൈമിൽ ചെക്ക് ഇൻ ചെയ്താലും ചെക്കൗട്ട് ടൈം പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണി തന്നെയാണ്. വീക്ക് ഡേയ്സിൽ ബുക്ക് ചെയ്തുകൊണ്ടായിരിക്കാം ആയിരത്തി മുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് ഈ റൂം കിട്ടിയത്. വീക്കെൻഡിലും സീസൺ ടൈമിലും ഒക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂവായിരത്തഞ്ഞൂറ് രൂപ വരെ ഈ റൂമിന് കൊടുക്കേണ്ടി വരും. മേക്ക് my ട്രിപ്പിൽ ഞാനൊന്ന് റിസർച്ച് ചെയ്ത് നോക്കിയപ്പോൾ റേറ്റ് അത്രയൊക്കെ ആകുമെന്നാണ് എനിക്ക് മനസ്സിലായത്. ശരിക്കും ആയിരത്തി മുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് ഇങ്ങനെ ഒരു റൂം കിട്ടുക എന്ന് പറയുന്നത് ശരിക്കും ഒരു സ്റ്റീൽ ഡീൽ തന്നെയാണ്. എപ്പോഴും കിട്ടണമെന്നില്ല, ലക്കുണ്ടെങ്കിൽ കിട്ടും, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഗ്ലെൻ പാർക്ക് ഇന്നിൽ നിന്നും ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ഇവിടുത്തെ സ്റ്റേയും നല്ല കംഫർട്ടബിൾ ആയിരുന്നു. റൂമൊക്കെ നല്ല വാമായിരുന്നു, അധികം തണുപ്പൊന്നും ഫീൽ ആയില്ല. പുറത്ത് നല്ല തണുപ്പുണ്ടെങ്കിലും. പിന്നെ ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ അത് നിങ്ങൾ കണ്ടതാണ്, നല്ല അടിപൊളിയാണ്. ഇപ്പം ഈ ഒരു ക്യാരറ്റ് തോട്ടം നനച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കാണിക്കാം. സ്പ്രിങ്ക്ലറൊക്കെ വെച്ച് ക്യാരറ്റ് തോട്ടം നനച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ആണിത്. ഈ വ്യൂ ശരിക്കും ഒരു ഹൈലൈറ്റ് ആണ് ഈ ഒരു ഗ്ലെൻ പാർക്ക് ഇന്നിൻ്റെ. പിന്നെ ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് ഇച്ചിരി പാടാണ്. നമ്മുടെ കയ്യിൽ വണ്ടി ഇല്ലെങ്കിൽ കുറച്ച് ക്യാഷ് ചിലവാകും. അതായത് ചെയറിംഗ് ക്രോസിൽ നിന്ന് ഓട്ടോ വിളിച്ച് ഇവിടെ വരെ വരാൻ നൂറ് രൂപ ആണ് അവർ ചോദിക്കുന്നത്. ഇപ്പം ഇവിടെ അടുത്തൊന്നും ഓട്ടോ സ്റ്റാൻഡൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലും ഓട്ടോക്കാരൻ്റെ നമ്പർ നമ്മൾ മേടിച്ച് വെക്കേണ്ടി വരും. അങ്ങനെ നമ്പർ മേടിച്ച് വെച്ചിട്ട് എവിടെയെങ്കിലും പോകാൻ വേണ്ടി പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി ചെയറിംഗ് ക്രോസിൽ തിരിച്ചു വിടണമെങ്കിൽ നൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വരും. അതായത് അമ്പത് രൂപ എന്തുകൊണ്ടാണ് എക്സ്ട്രാ വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ വന്ന് പിക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അമ്പത് രൂപ എക്സ്ട്രാ വാങ്ങുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഒന്നെങ്കിൽ റെൻറ്റിന് ബൈക്കോ കാറോ എന്തെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ സ്വന്തം വണ്ടിക്കാണ് നാട്ടിൽ നിന്ന് വരുന്നതെങ്കിൽ അതും നല്ലതാണ്. ആകെയുള്ള ഡ്രോബാക്ക് ഇങ്ങോട്ട് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് സ്വന്തമായിട്ട് വണ്ടിയില്ലെങ്കിൽ നമ്മൾ ഓട്ടോ തന്നെ വിളിക്കേണ്ടി വരും. അപ്പോൾ കുറേ പ്രാവശ്യം ഈ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം ഈ ഹോട്ടലിൻ്റെ റെൻറ്റിൻ്റെ ഒരു പകുതിയെങ്കിലും
ക്യാഷായിട്ട്, അതായത് ഓട്ടോ ഫെയർ ആയിട്ട് നമുക്ക് ചിലവാകും. അത് മാത്രമാണ് ഒരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇവിടെയുള്ള സ്റ്റാഫ്സ് എല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. ഞാൻ ആദ്യം സംസാരിച്ച ശുഭം മുതൽ ബാക്കി എല്ലാവരും ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ stay ആയിരുന്നു ഇവിടെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.